sabarimala യിലെ പുണ്യം പൂങ്കാവനം പദ്ധതി അവസാനിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. പദ്ധതിയുടെ പേരിൽ പണം പിരിച്ചെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പോലീസ് റിപ്പോർട്ടിൽ നടുക്കം രേഖപ്പെടുത്തി ഹൈക്കോടതി. നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. പദ്ധതിയുടെ പേരിൽ കോർഡിനേറ്റർ പണപ്പിരിവ് നടത്തിയെന്ന പോലീസ് റിപ്പോർട്ടിന് പിന്നാലെയാണ് കോടതി പദ്ധതി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ADGP MR Ajith കുമാറാണ് പുണ്യം പൂങ്കാവനം പദ്ധതിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മുദ്രവച്ച കവറിൽ കോടതിയിൽ സമർപ്പിച്ചത്. റിപ്പോർട്ടിൽ കോടതി ഞെട്ടൽ രേഖപ്പെടുത്തുകയായിരുന്നു. പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ പേരിൽ ഭക്തർ വഞ്ചിക്കപ്പെടരുതെന്ന് ഹൈക്കോടതി പറഞ്ഞു. 2011-ൽ IGP വിജയന്റെ നേതൃത്വത്തിലാണ് പുണ്യം പൂങ്കാവനം പദ്ധതി ആരംഭിച്ചത്. sabarimala യിലും പരിസരങ്ങളിലും മാലിന്യ നിക്ഷേപം തടയുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. sabarimala യിൽ പ്രവർത്തിക്കുന്ന കേരള പോലീസിനൊപ്പം മറ്റ് സർക്കാർ വകുപ്പുകളും കൈകോർത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എല്ലാ ദിവസവും ഒരു മണിക്കൂർ ശുചീകരണ യജ്ഞവും തുടർന്ന് ബോധവൽക്കരണവുമാണ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. sabarimala യ്ക്ക് പുറമെ പമ്പ, നിലയ്ക്കൽ, എരുമേലി തുടങ്ങിയ സ്ഥലങ്ങളിലും പദ്ധതി വ്യാപിപ്പിച്ചിരുന്നു. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും വൻ പ്രചരണമാണ് പദ്ധതിക്ക് ലഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിൽ വരെ പരിപാടിയെപ്പറ്റി പരാമർശിച്ചിരുന്നു. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും വലിയ പ്രചരണം ലഭിച്ച പദ്ധതി കഴിഞ്ഞ 2 വർഷമായി sabarimala യിൽ പ്രാവർത്തികമായിട്ട്. സന്നിധാനത്തെ ശുചീകരണ യജ്ഞവും ബോധവൽക്കരണവുമായിരുന്നു പദ്ധതിയിലൂടെ നടപ്പിലാക്കിയിരുന്നത്. അതേസമയം പുണ്യം പൂങ്കാവനം പദ്ധതിക്ക് ബദലായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പവിത്രം sabarimala എന്ന പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. സന്നിധാനം, പമ്പ തുടങ്ങിയ പ്രദേശങ്ങളിലെ മാലിന്യം പൂർണ്ണമായി ഇല്ലാതാക്കി പ്ലാസ്റ്റിക് വിമുക്ത മേഖലയാക്കി മാറ്റുകയാണ് പവിത്രം sabarimala ശുചീകരണ യജ്ഞത്തിന്റെ ലക്ഷ്യം. ഓരോ തീർത്ഥാടനവും ബാക്കി വയ്ക്കുന്നത് ലോഡ് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യമായിരുന്നു. കളക്ടറുടെ മേൽനോട്ടത്തിലുള്ള സാനിറ്റേഷൻ സൊസൈറ്റി വിശുദ്ധ സേനാംഗങ്ങളെ എത്തിച്ച് ശുചീകരണം നടത്തുന്നുണ്ടെങ്കിലും അവർക്ക് നീക്കാവുന്നതിലും കൂടുതൽ മാലിന്യമായിരുന്നു ഓരോ ദിവസവും അടിഞ്ഞുകൂടിയത്. ഈ സാഹചര്യത്തിലായിരുന്നു 2011-ൽ സന്നിധാനം പോലീസ് സ്പെഷ്യൽ ഓഫീസറായി എത്തിയത്. അന്ന് മനസ്സിലുദിച്ച ആശയമായിരുന്നു പുണ്യം പൂങ്കാവനം ശുചിത്വ പദ്ധതി. എന്നാൽ ഇതിന്റെ പേരിൽ ഇപ്പോൾ വലിയ വിവാദങ്ങളാണ് നടന്നിരിക്കുന്നത്. പദ്ധതിയുടെ പേരിൽ പണപ്പിരിവ് നടത്തിയെന്ന ആരോപണമാണ് പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അവസാനിപ്പിക്കാൻ കോടതി പറഞ്ഞിരിക്കുന്നത്. ADGP MR Ajith കുമാറായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. റിപ്പോർട്ടിൽ കോടതി ഞെട്ടൽ രേഖപ്പെടുത്തിയാണ് ഇത് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ പേരിൽ ഭക്തർ വഞ്ചിക്കപ്പെടരുത് എന്ന് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. പലരിൽ നിന്നായി പണപ്പിരിവ് നടത്തുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത് അവസാനിപ്പിക്കാൻ കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.